ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാർക്ക് ശാലോം. സാത്താനെ യേശു തോൽപ്പിച്ച വിധങ്ങളെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ ചിന്തിക്കാൻ പോകുന്നത്. ഒന്നാമതായിട്ട് എളിമ. യേശു കർത്താവ് ദൈവരൂപത്തിലിരിക്കെ ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിച്ചുകൊള്ളണം എന്ന് വിചാരിക്കാതെ ദാസരൂപമെടുത്ത് മനുഷ്യ സാദൃശ്യത്തിലായി തന്നെത്താൻ ഒഴിച്ച് വേഷത്തിൽ മനുഷ്യനായി വിളങ്ങി തന്നെത്താൻ താഴ്ത്തി മരണത്തോളം, ക്രൂശിലെ മരണത്തോളം തന്നെ അനുസരണമുള്ളവനായി തീർന്നു. യേശുവിനെ കർത്താവെന്ന് വായ്കൊണ്ട് ഏറ്റുപറയുകയും ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിച്ചു എന്ന് ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷിക്കപ്പെടും. സാത്താൻ അഹങ്കാരം കുത്തി നിറച്ച് മനുഷ്യരെ വീഴ്ത്തുവാൻ നോക്കുമ്പോൾ യേശു എളിമ നിറച്ച് മനുഷ്യകുലത്തെ രക്ഷിക്കുന്നു. കർത്താവിൻ്റെ നാമത്തെ വിളിച്ചപേക്ഷിക്കുന്ന ഏവനും രക്ഷിക്കപ്പെടും. രണ്ടാമത് പ്രാർത്ഥനയും ഉപവാസവുമാണ്. ഭവനങ്ങളിൽ അസ്വസ്ഥതകൾ നിറയുമ്പോൾ മനസ്സിലാക്കുക, പ്രാർത്ഥനയാലും ഉപവാസത്താലും അല്ലാതെ ഈ ജാതി ഒഴിഞ്ഞു പോകുകയില്ല എന്ന്. യേശു പോലും പലപ്പോഴും പ്രാർത്ഥിക്കുകയും ഉപവസിക്കുകയും ചെയ്തുവെങ്കിൽ നാം എത്രയോ അധികമായി പ്രാർത്ഥിക്കുകയും ഉപവസിക്കുകയും വേണം. വിറക് നമുക്ക് കത്തിക്കാം, എന്നാൽ തീയിൽ കുറച്ച് മണ്ണെണ്ണ ഒഴിച്ചാലോ തീ ആളിക്കത്തും. അതുപോലെ പ്രാർത്ഥനയാലുള്ള തീ ഉപവസിക്കുമ്പോൾ ആളിക്കത്താൻ ഇടയ വരും. പ്രാർത്ഥനയാലും ഉപവാസത്താലും ജീവിതത്തിൽ അനുഗ്രഹങ്ങൾ കൊണ്ടുവരും. മൂന്നാമതായിട്ട് പരിശുദ്ധാത്മാവ്. ഒരു ഭവനത്തിൽ പ്രാർത്ഥനയും സ്തോത്രവും മുഴങ്ങിയാൽ ആ ഭവനത്തിൽ നിന്ന് പിശാച് അലറി ഓടുകയും ആ ഭവനം പരിശുദ്ധാത്മ ശക്തിയാൽ നിറയുകയും ചെയ്യുന്നു. നാം 4 നേരം ആഹാരം കഴിച്ച് ജഡത്തെ പോറ്റുന്നു. ആത്മാവിന് ആഹാരം കൊടുത്തുവോ? നിങ്ങളിലുള്ളവൻ ലോകത്തിലുള്ളവനേക്കാൾ വലിയവനാണ്. 1 യോഹന്നാൻ 4:4. ഉള്ളിലുള്ള പരിശുദ്ധാത്മാവിനെ നാം അനുദിനം പുതുക്കണം. നാലാമതായിട്ട് വചനം. സാത്താനെ വചനമെന്ന വാളാൽ ഓടിക്കണം.
യേശുവിനെ സാത്താൻ പരീക്ഷിച്ചപ്പോൾ എല്ലാ തവണയും വചനം ഉപയോഗിച്ചാണ് യേശു സാത്താനെ ആട്ടി ഓടിച്ചത്. എഫെസ്യർ 6-ാം അധ്യായത്തിൽ സാത്താനെ തോൽപ്പിക്കുവാൻ എടുക്കേണ്ട പ്രധാന ആയുധമായി വചനമെന്ന വാളിനെക്കുറിച്ച് എഴുതിയിരിക്കുന്നു. ഈ ആയുധമേന്തി അവനോട് പോരാടണം. പിശാചിനോട് എതിർത്ത് നിൽപ്പിൻ, എന്നാൽ അവൻ നിങ്ങളെ വിട്ട് ഓടിപ്പോകും. യാക്കോബ് 4:7. നമ്മുടെ ബുദ്ധിശക്തി കൊണ്ടോ ആരോഗ്യം കൊണ്ടോ ജ്ഞാനം കൊണ്ടോ സാത്താനെ എതിർക്കുവാൻ സാധ്യമല്ല. അതിന് കൃപ വേണം. സാത്താൻ കെണി വെച്ചിരിക്കുകയാണ്. അതിൽ വീഴാതെ നോക്കണം. ഓരോരുത്തരുടെയും ജീവിതത്തിൽ അവർ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള കെണിയെ അവൻ നിരത്തി വയ്ക്കുന്നു. ദിവ്യാഗ്രഹമുള്ള ബിലെയാമിനെ പോലെ ഉള്ളവർക്ക് അതിന് പറ്റിയ കെണി ഒരുക്കും. ജഡിക ശക്തിയുള്ള വ്യക്തിയാണെങ്കിൽ അതിന് പറ്റിയ കെണി ഒരുക്കും. ഹാമാനെ പോലെ സ്ഥാനമോഹങ്ങൾ ആഗ്രഹിക്കുന്നവന് അതിനു പറ്റിയ കെണി ഒരുക്കും. കോപ സ്വഭാവമുള്ളവന് അതിനു പറ്റിയ സാഹചര്യങ്ങൾ ഒരുക്കുന്നു. സാത്താൻ്റെ തന്ത്രങ്ങൾ മനസ്സിലാക്കണം. സങ്കീർത്തനം 124-ൻ്റെ 7-ാം വാക്യത്തിൽ ദാവീദ് ഇങ്ങനെ പറയുന്നു, വേട്ടക്കാരുടെ കെണിയിൽ നിന്ന് പക്ഷി എന്ന പോലെ നമ്മുടെ പ്രാണൻ വഴുതിപ്പോന്നിരിക്കുന്നു, കെണി പൊട്ടി നാം വഴുതിപ്പോന്നിരിക്കുന്നു എന്ന് എഴുതിയിട്ടുണ്ട്. 1 യോഹന്നാൻ 3:8 പാപം ചെയ്യുന്നവൻ പിശാചിൻ്റെ മകനാകുന്നു, പിശാച് ആദ്യം മുതൽ പാപം ചെയ്യുന്നുവല്ലോ, പിശാചിൻ്റെ പ്രവൃത്തികളെ അഴിപ്പാൻ തന്നെ ദൈവപുത്രൻ പ്രത്യക്ഷനായി എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് സാത്താൻ ഒരുക്കുന്ന കെണിയിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ആഗ്രഹം വേണം. സ്വന്തം ശക്തിയാൽ പാപത്തെ ജയിക്കാനാവില്ല. അതിന് ദൈവത്തിൻ്റെ കൃപാസനത്തിലേക്ക് കടന്നു വരണം. വ്യഭിചാര കുറ്റവും കൊലപാതകവും ചെയ്ത ദാവീദ് അനുതപിച്ച് ആത്മതപനം ചെയ്ത് ആ കൃപാസനത്തിലേക്ക് കടന്നു വന്നപ്പോൾ അവൻ്റെ ലംഘനങ്ങളും പാപവും ദൈവം ക്ഷമിച്ചു. ചെറുതും വലുതുമായ തെറ്റുകളിൽ വീഴാതിരിക്കാൻ കൃപയ്ക്കായി ദൈവസന്നിധിയിൽ വീഴാം. അങ്ങനെ ശക്തി ലഭിച്ച ദൈവഭക്തൻ സങ്കീർത്തനം 91-ൻ്റെ 3-4 വാക്യത്തിൽ പറയുന്നത് പോലെ പറയും. അവൻ നിന്നെ വേട്ടക്കാരൻ്റെ കെണിയിൽ നിന്നും നാശകരമായ മഹാമാരിയിൽ നിന്നും വിടുവിക്കും. തൻ്റെ തൂവലുകൾ കൊണ്ട് അവൻ നിന്നെ മറയ്ക്കും. അവൻ്റെ ചിറകിൻ കീഴിൽ നീ ശരണം പ്രാപിക്കും. സാത്താൻ ആരെ വിഴുങ്ങേണ്ടു എന്ന് കരുതി ലോകം മുഴുവൻ ചുറ്റി സഞ്ചരിക്കുന്നു. സാത്താൻ്റെ വീഴ്ചയ്ക്ക് ഒറ്റ കാരണം അവൻ്റെ അഹങ്കാരമാണ്. അരുണോദയപുത്രനായ ശുക്ര, നീ എങ്ങനെ ആകാശത്ത് നിന്ന് വീണു? ജാതികളെ താഴ്ത്തി കളഞ്ഞവനെ, നീ എങ്ങനെ വെട്ടേറ്റ് നിലത്ത് വീണു? ഞാൻ സ്വർഗത്തിൽ കയറും, എൻ്റെ സിംഹാസനം ദൈവത്തിൻ്റെ നക്ഷത്രങ്ങൾക്ക് മീതെ വയ്ക്കും. ഉത്തരദിക്കിൻ്റെ അതിർത്തിയിൽ സമാഗമ പർവ്വതത്തിന്മേൽ ഞാൻ ഇരുന്നരുളും. ഞാൻ മേഘോന്നതങ്ങൾക്ക് മീതെ കയറും, ഞാൻ അത്യുന്നതനോട് സമനാകും എന്നല്ലോ നീ ഹൃദയത്തിൽ പറയുന്നത്. എന്നാൽ നീ പാതാളത്തിലേക്ക്, നാശകൂപത്തിൻ്റെ അടിയിലേക്ക് വീഴുമെന്ന് യെശയ്യാപ്രവാചകൻ 14-ാം അധ്യായം, യെശയ്യാവിൻ്റെ പുസ്തകത്തിൻ്റെ 14-ാം അധ്യായത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. സാത്താൻ്റെ കൊമ്പ് അഹങ്കാരത്തിൻ്റെ കൊമ്പാണ്. ഈ കൊമ്പിനെ അവൻ മനുഷ്യരിലേക്ക് ആഴ്ന്നിറക്കുന്നു. ഈ അഹങ്കാരം മനുഷ്യരെ പാപത്തിലേക്ക് നയിക്കുന്നു. അഹങ്കാരം വരുമ്പോൾ കോപം ജനിക്കുന്നു. മനുഷ്യൻ്റെ കോപം ദൈവത്തിൻ്റെ നീതിയെ പ്രവർത്തിക്കുന്നില്ല. അതുകൊണ്ട് കോപം കളഞ്ഞ് ക്രോധം ഉപേക്ഷിക്കുക എന്ന് സങ്കീർത്തനക്കാരൻ പറയുന്നു. സഹോദരനോട് കോപിക്കുന്നവനെല്ലാം ന്യായവിധിക്ക് യോഗ്യനാകും. മൂട എന്ന് പറഞ്ഞാൽ അഗ്നി നരകത്തിന് യോഗ്യനാകും. ഈ അഹങ്കാരം സാത്താൻ ഓരോരുത്തരിലും കുത്തിവെച്ച് ഭവനത്തിലും സഭയിലും സമൂഹത്തിലും രാഷ്ട്രീയ തലത്തിലും ലോകം മുഴുവനും കലഹമുണ്ടാക്കുന്നു. വെറുപ്പും അസൂയയും കയ്പും ജഡിക മോഹങ്ങളും വരുമ്പോൾ ജാഗ്രത വേണം. ജഡിക പ്രവൃത്തികൾ പ്രവർത്തിക്കുന്നവർ ദൈവരാജ്യം അവകാശമാക്കിയില്ല. സാത്താൻ്റെ തന്ത്രങ്ങളെ അറിയാതെ പോകരുത്. അങ്ങയുടെ രാജ്യം വരേണമേ എന്ന് നാം എന്നും പ്രാർത്ഥിക്കുന്നു. എന്നാൽ ദൈവരാജ്യം നൽകാനായി ദൈവം ഇറങ്ങി വരുമ്പോൾ നമ്മുടെ ഹൃദയത്തിൽ ദൈവരാജ്യത്തിൻ്റെ സ്ഥലം ഇല്ലാതെ വരരുത്. സാത്താൻ പാപം കൊണ്ട് ഹൃദയത്തെ നിറയ്ക്കരുത്. ദൈവരാജ്യം സ്ഥാപിക്കുന്നതിന് അവന് സാത്താന് ഇഷ്ടമല്ല. സാത്താനെ യേശു തോൽപ്പിച്ച മാതൃക നമുക്ക് ഫോളോ ചെയ്താൽ, പ്രിയ സഹോദരന്മാരെ, നമുക്കും ഒരുങ്ങിയിരിക്കാം. അതിനായിട്ട് ദൈവം നമ്മെ സഹായിക്കട്ടെ. ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.